മകം നക്ഷത്രക്കാർ ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമയും കൂടാതെ എവിടെ പോയാലും നിങ്ങളുടെ പ്രാമുഖ്യം നിലനിർത്തുന്ന ആൾക്കാരുമാണ്. നിങ്ങൾ ഏതിൻ്റെയെങ്കിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യുവാൻ ശ്രമിക്കും. കാരണം നിങ്ങൾ കർമ്മനിരതനും കഠിനാധ്വാനിയൊക്കെയാണ്. ജോലി ചെയ്യാനായി നിങ്ങൾക്ക് സുനിശ്ചിതമായ രീതികളുണ്ട്. അതിനാലാണ് ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രവൃത്തി ആളുകളെ അതിശയിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ അഭിമാനമുള്ള വ്യക്തികളാണ്. അതിൽ നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കാറില്ല. നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുവാനായി നിങ്ങൾ എന്തും ചെയ്യുവാൻ ശ്രമിക്കുകയും നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ എല്ലാ കാര്യങ്ങൾ ചെയ്യുകയുമുള്ളൂ. മകന്നാളുകാരുടെ കുടുംബജീവിതം സന്തോഷപ്രദവും ആനന്ദകരവുമൊക്കെയാണ്. മാത്രമല്ല നിങ്ങളുടെ കുട്ടികൾ ഭാഗ്യശാലികളുമായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളി വളരെ ബുദ്ധിശാലിയും ദൈനംദിന ജോലികളിൽ സമർത്ഥരുമൊക്കെയാണ്. കുടുംബജീവിതത്തിൻ്റെ എല്ലാ ആവശ്യതകളും അവർ അറിഞ്ഞ് നിറവേറ്റും. ദൈവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വലിയ വിശ്വാസിയാണ്. സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോ ആയി നിങ്ങൾ അഗാധമായ ബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. മാത്രമല്ല സമൂഹത്തിലെ ഉന്നതരുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടായേക്കും. ഈ ബന്ധങ്ങൾ വഴി നിങ്ങൾക്ക് നല്ല പ്രയോജനങ്ങളും ഉണ്ടാകും. നിങ്ങൾ മൃദുഭാഷിയും ശാസ്ത്രസംബന്ധിയായ വിഷയങ്ങളിൽ ആധിപത്യം ഉണ്ടായിരിക്കുന്ന ആൾക്കാരുമാണ്. മാത്രമല്ല വ്യത്യസ്ത കലകളിൽ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാരുമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശാന്ത സ്വഭാവം, സ്വച്ഛതയുള്ള ജീവിതം, കൂടാതെ സാമർഥ്യം എന്നിവയിൽ നിങ്ങൾ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നുണ്ടാകും. ദേഷ്യം പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കണം. എന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ചാണെങ്കിൽ സത്യത്തിന് നിരക്കാത്തതൊന്നും ചെയ്യുവാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. നിങ്ങളുടെ പെരുമാറ്റത്തിൽ ആരും അസ്വസ്ഥരാകാതിരിക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കാറുണ്ട്. കാരണം നിങ്ങൾ ആരെയെങ്കിലും വ്യാകുലപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ മാപ്പപേക്ഷിക്കും. സ്വതാൽപര്യത്തെക്കുറിച്ചാണെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആളുകൾക്കായി എപ്പോഴും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ബിസിനസ്സിലും ജോലിയും അതിരുകടന്ന ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ്. ധനികരുടെയും ശക്തരുടെയും സഹായത്താൽ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ സുഖസമൃദ്ധി സ്വരൂപിക്കുന്നതിൽ വിജയിക്കും. എന്നിരുന്നാലും അധികാരത്തിൻ്റെ അഹംഭാവത്തിൽ നിങ്ങൾക്ക് മാറി താമസിക്കേണ്ടതായി വരും. ലഭ്യമായ സൗകര്യങ്ങൾ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും കൂടാതെ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ നിങ്ങളുടെ അനുകമ്പയും ആദരണീയവുമായ വശങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയൊക്കെ ചെയ്യും. പിന്നെ മകന്നാളുകാർക്ക് യാത്രാക്ലേശവും ദൂരദേശവാസവും വേണ്ടി വരുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റവുമൊക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടി വരുന്ന ആൾക്കാരാണ്. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. കർമ്മ മേഖലകളിൽ അധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവമൊന്നും ഉണ്ടാവുകയില്ല. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാനോ സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ധനാഢ്യനെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിതവൃത്തി നയിക്കുന്നതും ആത്മാഭിമാനം തോന്നുന്ന ആൾക്കാരാണ്.
മകം നക്ഷത്രം ജ്യോതിശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അഞ്ചാമത്തേതാണ്. ഇത് ചന്ദ്രന്റെ നക്ഷത്രമായാണ് കണക്കാക്കപ്പെടുന്നത്. മകം നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ, ദേവത, രാശി, ഗൃഹം, ദോഷങ്ങൾ, പരിഹാരങ്ങൾ എന്നിവ നമുക്ക് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രം വൃശ്ചിക രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ദേവത സോമനാണ്. സോമൻ ചന്ദ്രന്റെ ഒരു രൂപമാണ്. അത് ജലത്തിൻ്റെയും ഔഷധങ്ങളുടെയും ദേവനാണ്. മകം നക്ഷത്രത്തിൻ്റെ ഭരണഗ്രഹം ചന്ദ്രനാണ്. ചന്ദ്രൻ മനസ്സിൻ്റെയും വികാരങ്ങളുടെയും ഗ്രഹമാണ്. മകം നക്ഷത്രത്തിൻ്റെ പ്രതീകം മാൻതലയാണ്. ഇത് തേടലിനെയും അന്വേഷണത്തെയും സൂചിപ്പിക്കുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അന്വേഷണത്തിലും തേടലിലും ഒക്കെ താല്പര്യമുള്ള ആൾക്കാരാണ്. അവർ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കലയിലും സാഹിത്യത്തിലുമൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണ്. വളരെ ആത്മവിശ്വാസമുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. സ്വന്തം കഴിവുകളിൽ നല്ല വിശ്വാസമുള്ള ആൾക്കാരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ധീരരും നിശ്ചയദാർഢ്യമുള്ളവരൊക്കെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ശക്തി ഇവർക്കുണ്ട്. മകനക്ഷത്രത്തിൻ്റെ ദോഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് മാനസിക അസ്ഥിരതയും മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വേഗത്തിൽ മാറുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇവർക്ക് ദേഷ്യം പെട്ടെന്നുണ്ടാവുന്ന ആൾക്കാരാണ്. മകൻ നക്ഷത്രക്കാർക്ക് ആകസ്മികമായ സംഭവങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരുടെ വ്യക്തിബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. സ്നേഹിതരുമായും കുടുംബാംഗങ്ങളുമായും ഒക്കെ ബന്ധം പാലിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. സഹായം ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സഹായം, വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാനായിട്ടുള്ള ധനസഹായം, വിട്ടുവീഴ്ച മനോഭാവം ഇവയൊക്കെയുള്ള ആൾക്കാരാണ്. കേതു ദശയിൽ ജനിക്കുന്ന മകൻ നക്ഷത്രത്തിലെ മൂന്നര വയസ്സ് വരെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും കേതു വൃശ്ചികം രാശിയിലാണെങ്കിൽ ഈ ദോഷഫലങ്ങൾ കുറയും, നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. വൃശ്ചിക രാശിയിലുള്ള കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, മാതാപിതാക്കളുടെ ആരോഗ്യം, രോഗത്തിൽ നിന്നും ശാന്തി, തൊഴിൽപരമായ പുരോഗതി ഇവയൊക്കെ ഉണ്ടാകും. ഇരുപത്തിമൂന്ന് വയസ്സുവരെ മകൻ നക്ഷത്രക്കാരുടെ ശുക്രദശയിൽ ധാരാളം അവസരങ്ങളും വെല്ലുവിളികളും ഒക്കെ നേരിടേണ്ടി വരും. ഈ കാലഘട്ടം വിവാഹത്തിന് അനുയോജ്യമായ സമയമാണ്. ഈ ദശയിൽ പ്രണയബന്ധത്തിലും വിവാഹ ജീവിതത്തിലും സന്തോഷവും സംതൃപ്തിയും ഒക്കെ പ്രതീക്ഷിക്കാം. അസുരഗണങ്ങൾ കൂടിയ മകനക്ഷത്രക്കാർക്ക് ഈ ദശയിൽ പിടിവാശിയും തന്നിഷ്ടവും ഒക്കെ കൂടുതലായിരിക്കും. അവരുടെ തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. മദ്യപാനം, അമിത ലൈംഗികത തുടങ്ങിയ ദുശീലങ്ങൾ വലിയ താല്പര്യത്തോടെ ഏർപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാൽപ്പത് വയസ്സുവരെയുള്ള കാലഘട്ടം മകനക്ഷത്രക്കാർക്ക് ചന്ദ്രദശയായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദശയിൽ മാതാവിനും മാതൃബന്ധുക്കൾക്കും ഗുണഫലങ്ങൾ വർദ്ധിക്കും. വിവാഹയോഗവും സന്താനയോഗവും ഒക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ജാതകക്കാരന് ധാരാളം ഭൂസ്വത്തുക്കൾ, ഗൃഹം, വാഹനം, ഭാഗ്യമൊക്കെ വന്നു ചേരാവുന്ന സമയമാണ്. കൃഷി സംബന്ധമായ തൊഴിൽ വൻ വരുമാന വർധനവുണ്ടാക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. മനോരോഗം, രക്തദൂഷ്യരോഗങ്ങൾ, വാതശല്യം തുടങ്ങിയ പലവിധ രോഗങ്ങൾ മാതാവിനെ അലട്ടും. ജാതകക്കാരന് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്.
ചന്ദ്രൻ നിൽക്കുന്ന ഭാവത്തിന്റെ തിഥി അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം. നാൽപ്പത്തേഴ് വയസ്സുവരെ മകം നക്ഷത്രക്കാർക്ക് ചൊവ്വ ദശയായിരിക്കും. ഈ ദശയിൽ ധൈര്യം വർദ്ധിക്കും. സാഹസിക പ്രവൃത്തികളിൽ താല്പര്യം വർദ്ധിക്കും. ആദിത്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ മകം നക്ഷത്രക്കാർക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ ജീവിതത്തിലെ തടസ്സങ്ങൾ നേരിടാം. മകം നക്ഷത്രത്തിന്റെ അധിപതി കേതുവാണ്. അതിനാൽ കേതുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. ദിവസവും ഗണപതി ഭജനം നടത്തുന്നത് നല്ലതാണ്. പക്ക പിറന്നാൾ ദിവസത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് ഗുണകരമാണ്. ഗണപതി ഹോമത്തിനുള്ള ദ്രവ്യവും മന്ത്രവും കേതുവിന്റെ സ്ഥാനം അനുസരിച്ച് നിർണ്ണയിക്കണം. ഞായറാഴ്ചകളിൽ സൂര്യനെ ആരാധിക്കുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഇവിടെ നൽകിയിരിക്കുന്ന വിവരങ്ങളൊക്കെ പൊതുവായ ഒരു സൂചന മാത്രമാണെന്ന് ഓർക്കുക. ഓരോ വ്യക്തിയുടെയും ജനന ഗ്രഹനില, യോഗങ്ങൾ, ദശാപകാരം എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം. ജാതക നിരൂപണം നടത്തുന്നതിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാനാകൂ.